ഡൽഹിയിൽ നവരാത്രി ആഘോഷങ്ങളിൽ പങ്കെടുത്ത് രാഷ്ട്രപതി ദ്രൗപദി മുർമു. ഭീകരവാദമെന്ന രാവണനുമേൽ നന്മ വിജയിച്ചതിന്റെ പ്രതീകമാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്ന് രാഷ്ട്രപതി പറഞ്ഞു. ഭീകരതയ്ക്കെതിരായ ഭാരത സൈന്യത്തിന്റെ നിരന്തര പോരാട്ടങ്ങളും രാഷ്ട്രപതി പരാമർശിച്ചു.
ഡൽഹിയിൽ ശ്രീ ധാർമ്മിക് ലീല കമ്മിറ്റി സംഘടിപ്പിച്ച വിജയദശമി ആഘോഷങ്ങളിലാണ് രാഷ്ട്രപതി പങ്കെടുത്തത്. അമ്പെയ്താണ് പരിപാടി രാഷ്ട്രപതി ഉദ്ഘാടനം ചെയ്തത്. തിന്മയ്ക്കെതിരെ നന്മ വിജയിക്കുന്ന ദിനമായാണ് നവരാത്രി ആഘോഷിക്കുന്നതെന്നും ഓപ്പറേഷൻ സിന്ദൂർ അത്തരത്തിലൊരു വിജയമായിരുന്നുവെന്നും രാഷ്ട്രപതി പറഞ്ഞു. ഭാരതമാതാവിനെ സംരക്ഷിക്കുന്ന ഓരോ യോദ്ധാവിനെയും വണങ്ങുന്നുവെന്നും രാഷ്ട്രപതി കൂട്ടിച്ചേർത്തു. രാവണ നിഗ്രഹത്തിനായി ശ്രീരാമവേഷം ധരിച്ചെത്തിയ കലാകാരനെ ദ്രൗപദി മുർമു ആരതിയുഴിഞ്ഞ് സ്വീകരിച്ചു. 9 ദിവസം നീണ്ടുനിന്ന നവരാത്രി ഉത്സവത്തിന്റെ പരിസമാപ്തിയാണ് വിജയദശമി. ന്യൂസ് ഡെസ്ക് ജനം.